അജാതി കത്തിച്ചലാണ് വീറോ നമ്മളിവിടെ കത്തിച്ചാ പോണ. എന്താണെന്നുള്ളത് മച്ചമ്പിയെ പറഞ്ഞു കൊടുക്ക്.
ഇത് മൂന്ന് കോടി രൂപ വിലയുള്ള കാസറോളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? ഇതിന്റെ വിലയല്ല ഞാൻ പറഞ്ഞത്. ഈ ഒരു കാസറോൾ നിങ്ങൾ മേടിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് മൂന്ന് കോടി രൂപ ഇവിടെ സമ്മാനങ്ങളാണ് കിട്ടുന്നത്.
സമ്മാന കിട്ടുന്നത്. ആ
അതുകൊണ്ട് ഈ ഒരു കാസറോളിന്റെ ഈ ഒരു പെട്ടിയുടെ വില മൂന്ന് കോടിയിൽ തന്നെ വെക്കണം അല്ലേ?
ഏ പിന്നല്ലാതെ.
പക്ഷെ ഇതിന് സമ്മാനത്തിന് വേണ്ടി നിങ്ങൾ അഞ്ച് പൈസ എക്സ്ട്രാ ചിലവാക്കേണ്ട. ഇത് മേടിക്കുമ്പോൾ ഒരു കൂപ്പൺ അല്ലേ അവരവർ ആ അതൊന്ന് കൃത്യമായി സൂക്ഷിച്ച് നറുക്കെടുപ്പിൽ അവരിട്ടിട്ട് സമ്മാനം കൃത്യമായിട്ട് നിങ്ങൾ അറിയിക്കും.
ആ അതാണ്. അത് രണ്ടായിരത്തി ചില്ലാനം ഉറുപ്പ്യന്റെ മുതൽ ഇവര് കൊടുക്കണ ആയിരത്തി അഞ്ഞൂറിനാണ് പൊന്നാര ചങ്ങായിയേ.
അതാണ്
ആ ഈ ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കുമ്പോ പിന്നെ ഓർക്ക് വെറുതെ അല്ല നാട്ടുകാർക്ക് കൊടുക്കണ, ഒരു രണ്ട് പേരെ കൊടുക്കണത്. കോടിക്കണക്കിന് റുപ്യന്റെ പേര, എട്ട് കാറ്, ഇതൊക്കെ എവിടുന്നാ പൊന്നാര ഫിറോസ കിട്ടുക? കേരളം ഇന്നേ വരെ കത്തിക്കണോ? ഇത് കത്തിച്ചു ഞമ്മള്, അല്ലാണ്ട് കത്തും.
അതാണ്
ആ മാളെ ഒന്ന് പറഞ്ഞു കൊടുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങള്.
അതെ, പത്ത് സമ്മാനങ്ങളാണ്.
ആ ആ
ഒന്നാം സമ്മാനം ലഭിക്കുന്ന ആൾക്ക് കിട്ടാൻ പോകുന്ന ഇക്ക രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടും അതും കൊച്ചിയില്, പിന്നെ അഞ്ച് സെന്റ് ഭൂമി, പിന്നെ ദാ നമ്മുടെ മാരുതി
ആ ആ
ഓ
ഫ്രോങ്സ്. അത് ഒന്നാം സമ്മാനം.
ഓ
രണ്ടാം സമ്മാനം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്, അഞ്ച് സെന്റ് ഭൂമി പോരെ, അതും കൊച്ചിയില്. മൂന്നാം സമ്മാനം ദാ നമ്മുടെ മാരുതി ഏതാ
ഇതിലേറെ ഞാൻ എന്താ
ഇഗ്നിസ് ബലേനോ.
ബലേനോ, മാരുതി ബലേനോ ആണ് മൂന്നാം സമ്മാനം മൂന്ന് പേർക്ക്.
ബലീനോ?
നാലാം സമ്മാനം ദാ മാരുതിയുടെ ഇഗ്നിസ്. അപ്പൊ മൂന്ന് മൂന്നാം സമ്മാനം മൂന്ന് പേർക്കാണെങ്കിൽ നാലാം സമ്മാനം നാല് പേർക്ക്. അഞ്ചു പേർക്ക് ദാ അഞ്ച് ഹോണ്ട ആക്റ്റീവ് ഇവിടെ നിരന്ന് കിടക്കാണ്.
ഓ
അഞ്ച് പേർക്ക് അഞ്ചാം സമ്മാനം. പിന്നെ ആറും ഏഴും എട്ടും
സാമാറിൽ വണ്ടക്കെട്ട ഒരു വിലങ്ങടിച്ചിങ്ങനെ കിടക്കാണ്.
ഓ ഒൻപതും.
ഒൻപതും പത്തും കാത്തിരിക്കും.
ഓ ഫിറോസ്ക, എന്താ അതിനെ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അല്ല പറ അല്ലേ ആ എന്റെ പണിക്കൊക്കെ പറ, തൊള്ള തുറന്നോളി, തുറന്നു.
ഫിറോസൊക്കെ പറഞ്ഞല്ലേ പിന്നെ ആര് പറയാനാ?
നിന്റെ മയക്കും കൂടെ തന്നാ
ആ മൈക്കുന്ന.
ഒരടി കയറിയിട്ട് ഒരനക്കവും.
ആ ഞാൻ ഒന്നും പറയാം, ഡീസൻ്റ് ആയിരുന്നു.
ഗ്രീൻ ടിക്ക് അല്ലേ അല്ലേ? ഞങ്ങൾ ഈ ഗ്രീൻ ടിക്കിൻ്റെ പ്രൊഡക്റ്റ് ഇന്നിവിടെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഒരു കാസറോൾ വാങ്ങിക്കുമ്പോൾ ഒരു കോടി രൂപ വിലമതിക്കുന്ന രണ്ട് വീടുകൾ, ഏകദേശം എട്ട് കാറുകൾ, അഞ്ച് ഹോണ്ട ആക്റ്റീവ. എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ കേരളത്തിൻ്റെ എന്നല്ല ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ഇത്രയും വലിയ ഓഫറുകൾ അല്ലെങ്കിൽ ഇത്രയും വലിയ സമ്മാനങ്ങൾ ആരും കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, കറക്റ്റ് സമയം പറഞ്ഞിട്ടാണ് പലരും ഇതുപോലെ പ്രഖ്യാപിക്കുമെങ്കിലും അത് എന്ന് കൊടുക്കും എപ്പോൾ കൊടുക്കും കുറേ കാത്തിരിപ്പാണ് ആളുകളൊക്കെ. ഇതിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷുവിന് ഇത് മൊത്തം നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോവാം.
അതെ അതെ അതെ. ആ രണ്ട് മാസം കഴിഞ്ഞാ പെരിയും വണ്ടി എന്താ കിട്ടാ ഇനി ബാക്കി?
ഏ അതെ,
ഓ റഹ്മാനെ കിട്ടണോ?
എത്ര എത്ര കൂപ്പൺ എടുത്തിട്ടുണ്ട് ഫിറോസ്ക?
ആ ഒരു ഇനി ഞാൻ ഒരു കാര്യം പറട്ടെ, ഞാൻ തന്നെ ആദ്യം ഒരു അഞ്ചെണ്ണം എടുത്തുക്കണം എടുത്തുക്കണ്.
ആ
ആ അഞ്ചാ വണ്ടി ഉണ്ട് അവിടെ, അത് പോയി നോക്ക്. ഞങ്ങൾ ഈ കൊച്ചിയുടെ ഒരു പേര ആരാ ആഗ്രഹിച്ചാത്തത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ പിന്നെ ഈ നിക്കണ്ടല്ലോ, ഇതൊക്കെ ഗ്യാപ്പിൽ നല്ല ഏറെ എടുത്തുക്കണ്. ചെറിയ ചെറിയ ആടാ കളിച്ചണ്ട.
അപ്പൊ ഈ നറുക്കെടുപ്പ് എപ്പോഴാണ് വരുന്നത് ഡേറ്റ്?
ഡേറ്റ് ഡേറ്റ് എന്നാ വരുന്ന മോളോ?
ഏപ്രിൽ പതിനാല്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിഷുവിന്,
വിഷുവിന്.
വിഷുവിന്.
വിഷു കൈനീട്ടം.
ആ വിഷു കൈ നീട്ടായിട്ടാണ്ട് തരികയാണ് നമ്മള്. നിങ്ങളിങ്ങട്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ മുക്ക, നിങ്ങളല്ലാതെ വേറെ ആർക്കാ നമ്മൾ ഈ സാധനമൊക്കെ കൊടുക്കാൻ മുത്താളെ? നിങ്ങളങ്ങോട്ട് എടുത്തോളി,
വിഷുവും പെരുന്നാളും അടുപ്പിച്ചടുപ്പിച്ച് വരുന്നത്. അപ്പൊ പെരുന്നാൾ സമ്മാനമായിട്ടും കൂട്ടാം.
ഒക്കെ കൂട്ടാം നമുക്ക്.
പക്ഷേ ഇത് എങ്ങനെയാണ് നമുക്കിത് മേടിക്കാൻ പറ്റുക? എങ്ങനെയാണ് ഈ
നമുക്ക് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, W W W dot green tech enterprises dot com. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ താഴെ കാണിക്കുന്ന നമ്പറിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിഷു വരെ ഒന്നും കാത്തിരിക്കേണ്ട, കാരണം വിഷുവിനാ ലക്കി ഡ്രോ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ വേഗം വാങ്ങിച്ചോളി. And lucky draw on April fourteen twenty twenty five.